ബദർ ശുഹദാക്കളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അർഹമർ റഹീമീനായ റബ്ബേ, ഹബീബിൻ്റെ മാതാപിതാക്കളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹബീബിൻ്റെ ഭാര്യമാരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഹബീബിൻ്റെ മകൾ പൊന്നാര മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഹബീബിൻ്റെ മക്കളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഹബീബിൻ്റെ പേരക്കുട്ടികളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അംബിയാ മുസ്ലിങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. നഫീസത്തുൽ മിസ്രിയയുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ വിളിച്ച ഔലിയാക്കന്മാരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. എല്ലാ ഔലിയാക്കന്മാരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. സാദാത്തീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. സാലിഹീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മശായിഖന്മാരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉസ്താദുമാരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് അല്ലാ. അവിടെയൊക്കെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ബദർ അസ്മാഉൽ ഹുസൈനൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെ ഫളായിലുകളും അതിൻ്റെ ഫളുകളും റഹ്മാനായ റബ്ബേ, അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അതിൻ്റെയൊക്കെ മിസിൽ സവാബ് റബ്ബേ ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നീ നൽകണേ അല്ലാ. സന്തോഷം നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നീ ഏറ്റെടുക്കണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചോദിയതിലും ചൊല്ലിയതിലും എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നീ ഏറ്റെടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാ, ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹബീബിൻ്റെ റൗളാ ശരീഫ് കാണാൻ ഹബീബിൻ്റെ ചാരത്തൊന്ന് ചെന്നെത്താനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാ, ഹബീബിൻ്റെ റൗളാ ശരീഫ് കാണിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള വിധി ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാ, ഞങ്ങളുടെ മജ്‌ലിസുകൾ കണ്ടവരുണ്ട്, കേട്ടവരുണ്ട്, അറിഞ്ഞവരുണ്ട്. റഹ്മാനായ റബ്ബേ, നീ അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പറയുന്നതും അവർ കേൾക്കുന്നതും റബ്ബേ നീ സ്വാലിഹത്തായ റമലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ബദർ അസ്മാഉൽ ഹുസ്ന സ്വലാത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ദിക്റുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും ഹദ്ദാദൊക്കെ ചൊല്ലുന്നവരാണ്. ഹദ്ദാദിലെ ദിക്റുകളുടെ ഫളായിലുകളെ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. റഹ്മാനായ റബ്ബേ, നിനക്കറിയാമല്ലോ അല്ലാ, ഈ കാലാവസ്ഥ മഴയുടെ സമയത്ത് റഹ്മാനായ റബ്ബേ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടതാണ് വയനാടിൽ ഉരുൾപൊട്ടലിലൂടെ. അതുപോലെ കർണാടകയിൽ മണ്ണിടിച്ചിലിലൂടെ ഒരുപാട് ആളുകൾ റഹ്മാനായ റബ്ബേ പല ഭാഗത്തും പല അപകടങ്ങളും നടന്ന് ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി. റഹ്മാനായ റബ്ബേ, അവിടെ ഖബറൊക്കെ നീ സന്തോഷപൂരിതമാക്കണേ അല്ലാ. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പദവികൾ നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഷഹീദിൻ്റെ പോരിശ നീ കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അദാബുകളൊന്നും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാ, മഴ ഞങ്ങൾക്ക് അനുഗ്രഹമാണ് അല്ലാ. മഴ കൊണ്ട് ഞങ്ങൾക്കൊരു ആപത്തും നീ നൽകരുത് റഹ്മാനേ. റഹ്മാനായ റബ്ബേ, പലരും പല പ്രയാസങ്ങളിലാണ് അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകൾ വീടില്ല, വീടുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് റബ്ബേ.